അതവള് ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടി പറയണതായിരിക്കും. സ്വഭാവ ദൂഷ്യം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല ആരോടും. അവരുടെ ബന്ധുക്കളായിട്ട് ആരോട് പറഞ്ഞാണ് എനിക്ക് മനസ്സിലാവണില്ല. എന്നിട്ടാ സ്വഭാവം ദൂഷ്യം ഞാൻ പറഞ്ഞ.
അല്ല, അതായത് ഇതായത് ഈ വീട്ടിലേക്ക് ടി വി, വില കൂടിയ ടി വിയും ഫ്രിഡ്ജും ഒക്കെ മേടിച്ചിരുന്നു.
ഉം.
അപ്പോൾ ഇതിനുള്ള പൈ പണം ലിവിയക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന് ഒരു വോയിസ് മെസ്സേജ് അയച്ചിരുന്നു. അതിലാണ് ഈ പകയുണ്ടായതെന്നൊക്കെയാണ് ലിവിയ മൊഴിയായിട്ട് കൊടുത്തത്.
ആർക്ക് വോയിസ് മെസ്സേജ് അയച്ചു?
മകന്.
മകന്? ഇല്ലല്ല, അങ്ങനെ ഒരേ വീട്ടിലിരിക്കണ മോന് ഞാൻ വോയിസ് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ല.
ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടരുത് എന്നും അങ്ങനെ ഇടപെട്ടാൽ പണി കിട്ടും എന്നും അങ്ങനെ പണി കൊടുത്താൽ തിരിച്ചും പണി കിട്ടും എന്നും ഓർമ്മിപ്പിച്ച ഒരു കേസാണ് ഈ പറയുന്ന case, sheela sunny Livia case. ഇതിൻ്റെ മെയിൻ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ഈ വരുന്ന sheela sunny, ഇവരുടെ മരുമോളുടെ സിസ്റ്ററായിട്ടുള്ള ലിവിയ, ലിവിയയുടെ സുഹൃത്ത് നാരായണദാസ്. ഇവർ മൂന്ന് പേരുമാണ് ഈ കഥയിലെ ക്യാരക്ടേഴ്സ്. sheela sunny Chalakudy ബ്യൂട്ടി പാർലറിലെ ഓണറാണ് കേട്ടോ. എന്നത്തെയും പോലെ ബ്യൂട്ടി പാർലറിൽ പോകുന്നു. തിരിച്ചു വരുമ്പോൾ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ദിവസം, എനിക്കൊന്ന് ഇരുപത്തേഴോ അത്ര ആണ്, എക്സൈസിൽ നിന്ന് വന്ന് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ് ചെയ്യുന്നത്. Point one six zero gram M D M എയും പന്ത്രണ്ട് എൽ എസ് ഡി സ്റ്റാമ്പുമാണ് ഇവരുടെ സ്കൂട്ടറിൽ നിന്നും പിടിച്ചത്. അന്നുണ്ടായിരുന്ന സി ഐ സതീഷ് എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരനൊരു രഹസ്യ സന്ദേശം കിട്ടാണ്, ഇതുപോലെ ബ്യൂട്ടി പാർലർ നടത്തുന്ന ചേച്ചിയുടെ കയ്യിൽ ഈ എൽ എസ് ഡി സ്റ്റാമ്പൊക്കെ ഉണ്ട്, ഓഫീസേഴ്സ് വന്ന് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഇവരെ എഴുപത്തിരണ്ട് ദിവസമാണ് ജയിലിൽ കിടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യില് മെയ് ഒൻപതാം തീയതി എന്തോ ഇവർക്ക് ജാമ്യം കിട്ടി ഇവർ പുറത്തിറങ്ങാണ്. അപ്പൊ തൊട്ട് ഇതിന്റെ സത്യാവസ്ഥ തെളിയിക്കണം എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ ഇവർ മുമ്പോട്ട് പോകുന്നു. മെയ് ഇരുപത്തിമൂന്നാം തീയതി ഇതിന്റെ കെമിക്കൽ എക്സാമിനേഷൻ റിപ്പോർട്ട് പുറത്തു വരാണ്. അതിൽ തെളിഞ്ഞത് ഈ പിടിച്ച സ്റ്റാമ്പുകളൊന്നും ഒറിജിനൽ സാധനമല്ല, ഇതിലെന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഒറിജിനൽ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ ഊഹിക്കാം ഇതാരോ പെടുത്തിയതാണ്, ഇതാരോ സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ട് റോങ് ഇൻഫർമേഷൻ കൊടുത്ത് മനഃപൂർവ്വം ഇവരെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആരോ ചെയ്തതാണ് നമുക്ക് അതിൽ നിന്ന് ക്ലിയർ ആണ്. ഇത് അന്വേഷിക്കാനായിട്ട് അന്ന് എക്സൈസ് ക്രൈംബ്രാഞ്ചിനെയായിരുന്നു ചുമതലപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് വന്ന് തൂക്കിക്കൊണ്ടുപോയ സി ഐ ഇൻഫർമേഷൻ കൊടുത്ത ആ ഒരു സി ഐ സതീശനുണ്ടല്ലോ, പുള്ളിക്കാരനും ഈ വിവരം കൊടുത്തവനും രഹസ്യ വിവരം കൊടുത്തവനും ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഒരേ ടവർ ലൊക്കേഷനിൽ എത്തിയതായിട്ട് തെളിവുകൾ കിട്ടി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എക്സൈസ് ഇൻസ്പെക്ടർ അതിൽ നിന്ന് ഒഴിവാക്കി പോലീസിന് ഈ പറയുന്ന കേസ് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്തപ്പോഴാണ് ഇതിൽ നാരായണദാസ് എന്ന് പറയുന്ന ഒരുത്തനെ, അതായത് ഈ നാരായണദാസാണ് രഹസ്യ വിവരം വിളിച്ച് പറയുന്നത്. നാരായണദാസിനെ തൂക്കിയപ്പോഴത്തേക്കും ആരുടെ ഐഡിയ ആണെന്ന് അവൻ്റെ വായിന്ന് വീണു. അവൻ്റെ ബാംഗ്ലൂരിലെ ഫ്രണ്ടായിട്ടുള്ള ലിവിയയാണ് ഒരു സ്റ്റാമ്പ് മേടിക്കണമെന്നും എനിക്ക് ഇതുപോലെ ഒരാളെ കൊടുക്കണം എന്നും ഒക്കെ പറഞ്ഞു കൊടുത്തത് ഈ പറയുന്ന ലിവിയാണ്. അങ്ങനെ ലിവിയ ഒളിച്ചോടുന്നു ദുബായിലേക്ക്, ലുക്കൗട്ട് സർക്കുലർ ഇറക്കുന്നു. അവർ തിരിച്ച് ദുബായിൽ നിന്ന് മുംബൈയിൽ വന്നിറങ്ങുന്നു. അല്ലെങ്കിൽ വിലങ്ങൊക്കെ അണിയിച്ച് താലപ്പൊലി വിളക്കൊക്കെ ഇട്ട് എടുത്തോണ്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പൊ അത് പേടിച്ച് അവരെ തിരിച്ച് മുംബൈയിൽ ഇറങ്ങുന്നു. മുംബൈയിൽ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അവരെ തൂക്കുന്നു. ഡിവൈഎസ്പി ഓഫീസിലേക്ക് അവരെ കൊണ്ടുവരാണ് ചെയ്യുന്നത്, കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യാനായിട്ട്. ഇത്തരം സാധനങ്ങൾ അവരുടെ സ്കൂട്ടറിൽ കൊണ്ടുവച്ച ആ ശരിക്കുമുള്ള മഹാത്മാവിനെ രണ്ട് വർഷത്തിനു ശേഷം പിടിക്കുകയാണ്. ഒന്നും അറിയാതെ പെട്ടുപോയ ഒരു സ്ത്രീ എഴുപത്തിരണ്ട് ദിവസം അവർ ജയിലിൽ ചെലവഴിച്ചു. രണ്ട് വർഷത്തിന് ശേഷമായാലും ജസ്റ്റിസ് അത് ഉറപ്പാക്കും അല്ലെങ്കിൽ അത് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ ഈ ഒരു കേസെന്ന് പറയുന്നത്. നാരായണദാസ് എന്ന് പറയുന്നത് ഒരു പങ്കാളിയാണ്. ലിവിയ പറഞ്ഞ കാര്യങ്ങൾ നാരായണദാസ് ചെയ്തു, അത്രേ ഉള്ളൂ. ലിവിയാണ് ഇവിടുത്തെ മെയിൻ വില്ലത്തി. ലിവിയയ്ക്ക് എന്താണ് ഈ പറയുന്ന ഷീല സണ്ണിയോടുള്ള ദേഷ്യം? വേറെ ഒന്നുമില്ല, നമ്മുടെ കുടുംബത്തിനകത്ത് തന്നെ ഓരോ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലേ? ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ് ആയിരിക്കും, ഇന്ന ഇത് പറഞ്ഞു, അവരെ അവരെന്നെ കുറിച്ച് ഇത് പറഞ്ഞു, ഇത് പറഞ്ഞു, അത് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു പരത്തി. നമ്മുടെ ഫാമിലിക്കകത്ത് തന്നെ കുടുംബത്തിനകത്ത് തീരാവുന്ന കാര്യങ്ങൾ അതൊന്ന് കുറച്ച് കൂടിപ്പോയി. ലിവിയ പറയുന്നത് sheela sunny അവരെക്കുറിച്ച് അപവാദം പറഞ്ഞു. ലിവിയ എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ഹോട്ടൽ മാനേജ്മെന്റ് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ അവരുടെ ഹോസ്റ്റലിൽ ഇതുപോലെ വില കൂടിയ ഉപകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഫ്രിഡ്ജ്, ടി വി, അങ്ങനത്തെ വില കൂടിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കണ്ടിരുന്നു. ബാംഗ്ലൂരിൽ പഠിക്കാൻ പോകുന്ന ഒരു സ്റ്റുഡൻറ്റിന് ഹോസ്റ്റലിൽ എങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ വാങ്ങിക്കാനുള്ള പൈസ കിട്ടുന്നത്, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വോയിസ് മെസ്സേജ് sheela sunny അവരുടെ മകൻ ഇട്ടു എന്ന് പറഞ്ഞിട്ടായിരുന്നു. അത്രയും അതിന് വിട്ടുപോയ ഒരു സാഹസം ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം. ശരിക്കും അത് തന്നെയാണോ കാരണം എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പോലീസിൻ്റെ ഒരു നിഗമനം ഇപ്പം അത് തന്നെയാണ്. ഒരു ചെറിയൊരു ഈഗോ അങ്ങനെ പറഞ്ഞുണ്ടാക്കിയതിൽ ഉണ്ടായ ഒരു പക. ഇതിൽ വേറൊരു ക്യാരക്ടറുണ്ട്, ബാംഗ്ലൂരുള്ളൊരു ആഫ്രിക്കക്കാരൻ കേട്ടോ. ഈ പുള്ളിയുടെ കയ്യിൽ നിന്നാണ് നാരായണദാസ് ഈ പറയുന്ന സ്റ്റാമ്പൊക്കെ മേടിക്കുന്നത്. നമ്മുടെ ലിവിയ പതിനായിരം രൂപ നാരായണദാസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് സംഭവം പൈസ പോയി, പക്ഷെ കിട്ടിയ സാധനം എന്ന് പറയണത് ഡ്യൂപ്ലിക്കേറ്റ് സാധനമായിരുന്നു. കളർ പ്രിന്റ് എടുത്ത സ്റ്റാമ്പുകളായിരുന്നു. പറ്റിച്ചു. പക്ഷേ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തത് കൊണ്ടാണ് sheela sunny ഇപ്പം പുറത്തിറങ്ങി നടക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും അവർ ജയിലിനകത്തായിരിക്കാം. ഇപ്പോഴും sheela sunny ആ ഒരു കോൺസിക്വൻസ് അനുഭവിക്കേണ്ടി വന്നേനെ. അവർക്ക് അവരെ നിരപരാധിത്വം തെളിയിക്കാനും പറ്റത്തില്ലായിരുന്നു. ഷീല സണ്ണിക്ക് ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഇപ്പൊ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾക്കായാലും കൊല്ലുന്നതൊക്കെയാണ്. ഇങ്ങനെ വോയിസ് മെസ്സേജ് അയച്ചു എന്നും പറഞ്ഞിട്ട് അവരെ കൊല്ലാനൊന്നും വന്നില്ലല്ലോ. അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. എനിക്കിതിൽ ഡൗട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരാളുടെ കയ്യിൽ ഇത്തരം സാധനങ്ങൾ ഉണ്ട് എന്നൊരു ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ പോലീസ് വന്ന് നേരെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണോ ചെയ്യുന്നത്? ഇത് അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ച തന്നെയാണ്. അതൊന്നും ക്രോസ് ചെക്ക് ചെയ്യാതെ, അല്ലെങ്കിൽ ഈ സാധനം എവിടെ നിന്നാണ് കിട്ടിയത്, ഇതിനു മുമ്പ് ഇങ്ങനത്തെ കച്ചവടം ഉണ്ടോ, ഇതൊന്നും ചോദിക്കാതെ ഒരു മനുഷ്യനെ ഒരു സാധനം കിട്ടിയെന്നും പറഞ്ഞ് എഴുപത്തിരണ്ട് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാണ്. ഇവരിങ്ങനെ കൊടുക്കാനുള്ള റീസൺ ഈ ഒരു ചെറിയൊരു നിസ്സാര കാര്യം തന്നെയാണോ എന്ന് മീഡിയക്കാർ ചോദിക്കുമ്പോഴത്തേക്കും sheela sunny പറയുന്നുണ്ട്, ഇത് ചിലപ്പോൾ മരുമകളെ, അതായത് ലിവിയയുടെ ചേച്ചി, ലിവിയയുടെ ചേച്ചി മീൻസ് ഇവരുടെ മരുമകൾ, മരുമകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവള് ഈ ഒരു നിസ്സാര കാര്യം പറഞ്ഞ് ഒഴിവാകുന്നത് എന്നാണ് sheela sunny യുടെ വാദം. ഈ ഒരു ഗൂഢാലോചനയിൽ തൻ്റെ മരുമകളും കാണും, ഉൾപ്പെടും എന്നുള്ളതാണ് അവർ പറയുന്നത്.
അത് ഒറിജിനൽ ആണെങ്കിൽ ഇപ്പൊ ഇപ്പോഴും ഞാൻ ജയിലിൽ തന്നെ ആയിരിക്കും, ഇല്ല? ഇതിപ്പോ ദൈവമാണ് എന്നെ രക്ഷിച്ചത്. ഇതിപ്പോ
സത്യം, ആ ആഫ്രിക്കക്കാരൻ ഒറിജിനലും വല്ലതും ആണ് അന്ന് കൊടുത്തിരുന്നെങ്കിൽ ഇവർ ഇവർ പെട്ടുപോയേനെ, ഇവരുടെ ജീവിതം തൊലഞ്ഞു പോയേനെ. പതിനായിരം രൂപ പോയി. അപ്പൊ ആ പൈസക്ക് അവരെ പറ്റിച്ചത് എന്തുകൊണ്ട് നല്ലതായി.
ഈ കുറ്റപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു സന്ദേശമൊന്നും മകൻ അയച്ചിട്ടില്ല.
ഇല്ല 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 മോനങ്ങനെ ഒരു സന്ദേശം മോന് ഞാൻ
അല്ലെങ്കിൽ തന്നെ മോൻ അയച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരോട് എന്തിനാണ് വൈരാഗ്യം ഉണ്ടാവുന്നത്? മോനല്ലേ അയച്ചുള്ളൂ, അല്ലാതെ പബ്ലിക്കിലെ ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ മാഗസീനിലോ അല്ലെങ്കിൽ സോഷ്യൽ മീ സോഷ്യൽ മീഡിയയിലൊന്നും ഇവർ പബ്ലിഷ് ചെയ്തിട്ടില്ലല്ലോ. ഈ ലിവിയ എന്ന് പറയുന്ന പുള്ളിക്കാരിക്ക് ബാംഗ്ലൂരിൽ വേറെ എന്തോ ആണ് പരിപാടി എന്നും പറഞ്ഞിട്ട് ഒരു ആർട്ടിക്കിളിലും ഇവർ പബ്ലിഷ് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ വൈരാഗ്യം തോന്നാനുള്ള കാര്യം? മോനല്ലേ അയച്ചിട്ടുള്ളൂ, അയച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇതിപ്പോൾ പറഞ്ഞിട്ടുള്ളത് വോയിസ് മെസ്സേജ് അയച്ചത് മോനാണെന്നാണ്. അപ്പോൾ മോന് മാത്രം അയച്ചൊരു സംഭവം അത് സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യമായിരുന്നു.
വോയിസ് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ലല്ലോ. എന്തെങ്കിലും ആണെങ്കിൽ തന്നെ അങ്ങനെ ഫോണിൽ സംസാരിക്കാറുള്ളൂ, അല്ലാണ്ട് വോയിസ് മെസ്സേജ് അയച്ചിട്ടില്ല.
ഈ ലിവിയ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി കളവാണെന്നാണോ?
ഇത് വേറെ ആരെയും രക്ഷിക്കാൻ വേണ്ടി അത് ചെയ്യണതാണ് എനിക്ക് തോന്നുന്നത്, അല്ലാണ്ട് ഇതിപ്പോ
ലിവിയ പോലീസിനോട് പറഞ്ഞത് ഇതിന്റെ പകയ്ക്ക് താൻ സ്വന്തമായിട്ട് ചെയ്തതാണ്, അതിനാണ് നാരായണദാസിനെ
വേറെ ആരോ മീൻസ് അവരുടെ മരുമകൾ തന്നെയാണ്. എന്തെങ്കിലും ക്ലാഷ് ഉണ്ടെങ്കിൽ തന്നെ ഇവർക്കും അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മരുമകളും ഇവരും തമ്മിലേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ മരുമകളുടെ സിസ്റ്റർക്ക് ഇവരോട് വൈരാഗ്യം തോന്നേണ്ട പ്രത്യേകിച്ച് വലിയ കാരണങ്ങളൊന്നും അവിടെ ഇല്ല. മരുമകൾക്ക് ഇവരോട് എന്തോ ദേഷ്യമുണ്ട്. അപ്പോൾ മരുമകളുടെയും കൂടി ഐഡിയ ആയിരിക്കും ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അതാണ് ഇവർ പറയുന്നത്.
കൂട്ടുപിടിക്കുന്നത്.
അതങ്ങനെയാണല്ലോ അവള് പറയുള്ളൂ. അവളവളുടെ ചേച്ചിനെ രക്ഷിക്കാനല്ലേ നോക്കുള്ളൂ. ആ.
ആഫ്രിക്കക്കാരൻ പറ്റിച്ചതുകൊണ്ട് ഇവർ ഇപ്പോൾ സ്വസ്ഥതായിട്ട് ജീവിതം മുമ്പോട്ട് പോകുന്നു. എന്നാലും എഴുപത്തിരണ്ട് ദിവസത്തെ അവരുടെ ആ ഒരു, ഓഹ്, എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല. ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ ജയിലിൽ പോയി കിടക്കുക, അതും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവര് എന്തുകൊണ്ടൊന്നും ക്രോസ് ചെക്ക് ചെയ്തില്ല. ഇപ്പൊ നമ്മളൊരു കുറ്റവാളിയെ പിടിച്ചു കഴിഞ്ഞാൽ കുറ്റം തെളിയുന്നത് വരെ അയാൾ നിരപരാധിയാണ്. ഇത് ഒറിജിനൽ ആണോ? ഇവര് ജയിലിൽ പോകുന്നതിന് മുന്നേ ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ട കാര്യമല്ലേ? അത് ഉറപ്പാണ്, അല്ലെങ്കിൽ അത് ഒറിജിനൽ ആണെന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമല്ലേ അവർ കുറ്റ കുറ്റവാളി ആവത്തുള്ളൂ. ഇവരെ കുറ്റവാളി എന്ന് മുദ്ര കുത്തി, അത് ഒരു ചോദ്യമാണ്. ഇപ്പൊ ലിവിയയുടെ ഒരു മെന്റാലിറ്റി എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളെല്ലാവരും പലരും പല സ്റ്റേജിലും ചിന്തിച്ചിട്ടുണ്ടാവുന്നതായിരിക്കും, ആ തള്ള അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ പറഞ്ഞു, ആ അമ്മാവ അങ്ങനെ പറഞ്ഞു, ബന്ധു ബന്ധുക്കളുടെ ഇടയിലൊക്കെ ഇങ്ങനെ പറഞ്ഞ അപവാദം പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഓ എന്തെങ്കിലും പണി കൊടുക്കണം എന്നൊക്കെ. പക്ഷേ ഇങ്ങനെയൊന്നും ആർക്കും പണി കൊടുക്കരുത് മക്കളെ എന്നുള്ളൊരു മോറൽ സ്റ്റോറി. ഇങ്ങനെയും കടന്ന് പണി കൊടുത്താൽ ഉറപ്പായിട്ടും ഒരു ദിവസം തിരിച്ച് പണി കിട്ടും. അതിപ്പോൾ ഒരു വർഷമായാലും രണ്ട് വർഷമായാലും എത്ര വർഷമായാലും എന്നാലും അവർക്ക് ജസ്റ്റിസ് കിട്ടി. ശരിക്കുള്ള കുറ്റവാളിയെ നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റി. പോലീസ് പറയുന്നത് ഇതിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാവും, ഇതിൽ ഇവരുടെ ഈ sheela sunny യുടെ ബന്ധുക്കളിൽ ചിലർ തന്നെ പ്രതികളാകും എന്നുള്ള കാര്യങ്ങളാണ് പോലീസ് പറയുന്നത്. സ്വന്തം രക്തങ്ങൾ തന്നെ പണി കൊടുക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുക, ബാക്കിയുള്ളവരെ കുറിച്ചൊന്നും പറയാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. അവരുടെ മകനിപ്പോൾ ഒളിവിലാണ്. അപ്പോൾ മകൻ ഇതിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഇതിന് ഇനി ഇതിൽ വേറെ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിൻ്റെ ബാക്കി എന്താണെന്ന്.